അതെ, ഞാൻ പോവാ.
ആ.
വരാൻ കുറച്ച് സമയം എടുക്കുവേ.
ആ, ശരി. ഹലോ സരിത, വേഗം വീട്ടിൽ വാ, വീട്ടിലാരുമില്ല. ആ ഏ. എന്താ ബേബി, പോയില്ലേ നീ ഇതുവരെ?
ഹലോ സരിത, വേഗം വീട്ടിൽ വാ, വീട്ടിലാരുമില്ല. ഏ?
വീട്ടില് ജോലിക്ക് വരുന്ന പെണ്ണിന് ശമ്പളം കൊടുത്തതാ. നിങ്ങൾ ഇനി കൂടുതൽ ടിപ്പൊന്നും കൊടുക്കാൻ നിക്കണ്ട.
ഉം, ഔ.
അപ്പുറത്തെ വീട്ടിലെ ആന്റിന്റെ അടുത്ത് പോയിട്ട് പത്രം വന്നോന്ന് ചോദിക്കാൻ നിക്കണ്ട. അവര് പത്രം വായന നിർത്തി. ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ബാൽക്കണിയിൽ കയറി നിക്കണ്ട. അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കണ ആ തമിഴത്തി പെണ്ണ് വെക്കേറ്റ് ചെയ്ത് പോയി.
അയ്യോ, പോയ പറഞ്ഞില്ലോ.
നിങ്ങളോട് പറയണ അവർക്ക് പോണെങ്കില്.
ശേ ശേ, ഏയ്.
കൈവേദന കാലുവേദന എന്ന് പറഞ്ഞിട്ട് ഇനി ഡോക്ടറെ അടുത്തേക്ക് പോവാൻ നിക്കണ്ട. നിങ്ങളും ആ നേഴ്സും തമ്മിലുള്ള കൊഞ്ചി കൊഴയില് ഡോക്ടർക്ക് വരെ മനസ്സിലായിട്ടുണ്ട്. നെറ്റിൽ കണ്ണി കണ്ട പടം കണ്ടിട്ട് ശരീരം നാശാക്കാൻ നിക്കണ്ട. ഇനി വിചാരിച്ചാലും കാണാൻ പറ്റില്ല. ഞാൻ വൈഫൈയുടെ പാസ്വേഡ് മാറ്റി.
ഒക്കെ കൂടുന്തോറും അത് കൂടും.
എന്താ നിങ്ങൾ പെറുപിറുക്കണേ? അതെനിക്ക് ഇവിടെ കേക്കാ. എന്റെ അനിയത്തിയുടെ പിറന്നാൾ കഴിഞ്ഞ മാസം കഴിഞ്ഞതാ. ഇനി വിഷ് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് പാതിരാത്രി വിളിക്കാൻ നിക്കണ്ട. കൈ തട്ടി കാല് തട്ടി എന്ന് പറഞ്ഞിട്ട് എന്റെ ഫ്രണ്ട്സിന് വല്ല കോള് പോയിട്ട് സംസാരിക്കാൻ നിന്നാ പിന്നെ തന്നെ ഇതിലായിരിക്കും കൊണ്ടുപോവാ.
ഈ പൈനാപ്പിൾ തല വെച്ചിരിക്കുന്നതിലും നല്ലത് അതാ.
ഇങ്ങനെ ഒരു കോഴീനെയാണല്ലോ എനിക്ക് കിട്ടിയത്. നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റണില്ല.